ഹായ് ഹലോ പിള്ളേർക്ക് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പുതിയൊരു job സൈറ്റിനെ കുറിച്ചിട്ടാണ് പറയുന്നത്, vital jobs എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇതിൻ്റെ തന്നെ ഇവരൊരു job ഡ്രൈവ് കണ്ടക്ട് ചെയ്യുന്നുണ്ട് തൃശ്ശൂർ വെച്ചിട്ട്. അപ്പം അതിൻ്റെയും കൂടെ പറയാമെന്ന് വെച്ചിട്ടാണ് ഇങ്ങനൊരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അതിൽ സൈൻ ഇൻ കൊടുത്തു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഗൂഗിൾ സൈൻ ഇന്നാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അക്കൗണ്ട് പുതിയത് ക്രിയേറ്റ് ചെയ്തിട്ടും ചെയ്യാം. ഫുൾ നെയിം കൊടുക്കുക, അവിടെ ചോദിക്കുന്ന ഡീറ്റെയിൽസൊക്കെ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, സിമ്പിളായിട്ടുള്ള പ്രോസസ്സ് തന്നെയാണ്, ജസ്റ്റ് കാണിക്കുന്നത് മാത്രം. പിന്നെ ഈ ഒരു ആപ്പിൽ നമുക്കൊരു പേയ്മെൻറ്റ്, ചെറിയൊരു പേയ്മെൻറ്റ് വരുന്നുണ്ട്. ഫുള്ളി അവരുടെ എല്ലാ സർവീസും ആക്സസ് ചെയ്യണമെങ്കിൽ നയൻറ്റി നയൻ റുപ്പീസ് പേ ചെയ്താൽ മാത്രമാണ് പറ്റുള്ളൂ കേട്ടോ. ബാക്കിയുള്ള സൈറ്റുകൾ മാതിരി ഫ്രീ അല്ല. നയൻറ്റി നയൻ പേ ചെയ്താലാണ് നമുക്ക് ഇതിൽ തന്നെ റെസ്യൂമി ക്രിയേറ്റ് ചെയ്യാനാണെങ്കിലും അതുപോലെ അവരുടെ job ഡ്രൈവ് ഓഗസ്റ്റ് ടെൻത്തിനാണ് തൃശ്ശൂർ സി എം എസ് സ്കൂളിൽ വെച്ചിട്ട്. അപ്പം അതും അറ്റൈൻ അറ്റൻഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. അത് ചെയ്യണം താല്പര്യമുള്ളവർ ചെയ്താൽ മതി. ഞാനിങ്ങനൊരു സൈറ്റ് പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രം ചെയ്തു എന്നുള്ളൂ. അപ്പം ഞാനിതേ ഇവിടെ എൻ്റെ ഡീറ്റെയിൽസൊക്കെ കൊടുക്കുന്നുണ്ട്. ഡേറ്റ് ഓഫ് ബർത്ത് കാര്യങ്ങളൊക്കെ കൊടുക്കുക, അതുപോലെ നമ്പർ എല്ലാം കൊടുത്ത് പേഴ്സണൽ ഡീറ്റെയിൽസ്, പെർമനൻറ്റ് അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിനുശേഷം രജിസ്റ്റർ കൊടുത്തു കഴിഞ്ഞു വെച്ചാൽ അവിടെ നമ്മുടെ കൺട്രി പിൻകോഡ്, അതുപോലെ നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഇതെല്ലാം ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം സേവ് കൊടുക്കുക. സിമ്പിൾ പ്രോസസ്സാണ്. പക്ഷേ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒരു ട്യൂട്ടോറിയൽ ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് പ്രിഫേർഡ് job ടൈറ്റിൽ എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അതിൽ നമുക്ക് നമ്മൾ ഏത് ടൈറ്റിലാണോ ഉദ്ദേശിക്കുന്നത്, നമുക്ക് മീൻസ് താല്പര്യം ഇപ്പോൾ ടീച്ചിങ് ആണോ അല്ലെങ്കിൽ അക്കൗണ്ട്സിലാണോ ഉദ്ദേശിക്കുന്നത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്തിട്ട് നമുക്ക് പ്രൊസീഡ് കൊടുക്കാം. ഇപ്പം നമുക്കിവിടെ രണ്ട് മൂന്ന് മീൻസ് മൾട്ടിപ്പിൾ ഓപ്ഷൻസ് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഒരെണ്ണം മാത്രമല്ല. ഞാനിപ്പോൾ H R executive, H R officer എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കുറച്ച് കീവേഡുകളൊക്കെ ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പറ്റാവുന്ന രീതിയിലുള്ള എല്ലാം കീവേഡുകൾ രീതിയിൽ ടൈപ്പ് ചെയ്ത് job ടൈറ്റിൽസ് ആഡ് ചെയ്യണം എപ്പോഴും ബെറ്റർ. അത് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞ് രജിസ്റ്റർ കൊടുക്കുന്ന സമയത്ത് ഒന്നുകൂടെ ക്രോസ് ചെക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരും. അപ്പോൾ നമുക്ക് നമ്പർ കൊടുത്തതും പേരൊക്കെ കറക്റ്റ് ആണെങ്കിൽ കണ്ടിന്യൂ കൊടുക്കാം. അപ്പോൾ വരുന്ന പേജ് ഇത് ഇങ്ങനെയാണ് കേട്ടോ. ഈ മെഗാ റിക്രൂട്ട്മെൻറ്റ് ഡ്രൈവിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ നയൻറ്റി നയൻ റുപ്പീസ് മസ്റ്റായിട്ടും പേ ചെയ്യണം. പ്ലസ് അത് മാത്രമല്ല അവരുടെ ക്രൈറ്റീരിയ വന്നിട്ട് ഇതിൽ തന്നെ നമുക്ക് സി വി ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ നിന്ന് ക്രിയേറ്റ് ചെയ്ത സി വി വെച്ചിട്ട് മാത്രമാണ് അറ്റൻഡ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് അറിഞ്ഞത്. അപ്പോൾ ഓഗസ്റ്റ് ടെൻത്തിനാണ് ഇവിടെ വന്നിട്ട് സി എം എസ് സ്കൂളിൽ വന്നിട്ട് ഇതിൻ്റെ job ഡ്രൈവ്. അപ്പോൾ പോകാൻ താല്പര്യമുള്ളവരൊക്കെ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് ഫുള്ളായിട്ട് വായിച്ച് നോക്കുക. വായിച്ച് നോക്കിയതിന് ശേഷം രജിസ്റ്റർ ചെയ്യുക കേട്ടോ. രജിസ്റ്റർ ചെയ്താൽ മാത്രമാണ് നമുക്കവിടെ എൻട്രൻസ് ഉണ്ടാവുള്ളൂ. ഒരുപാട് ജോബുകൾ അവൈലബിൾ ആണെന്നുള്ളതാണ് കേട്ടതുണ്ടായിരുന്നത്, കേട്ടിട്ട് അറിഞ്ഞത്. ഓക്കെ, ഇനി ലൊക്കേഷൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ലൊക്കേഷൻ വരെ അതിൽ കൊടുത്തിട്ടുണ്ട്. C M S high school എന്ന് പറഞ്ഞിട്ട് എവിടെ വെച്ചിട്ടാണെന്നുള്ളതൊക്കെ.
എട്ട് മണിക്കാണ് സ്റ്റാർട്ടിങ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ മറക്കാതെ ചെയ്യേണ്ടത് ഇത് രജിസ്റ്റർ ചെയ്യുക. നയൻറ്റി നയൻ റുപ്പീസ് കൊടുത്തിട്ട് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് അറ്റൻഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ഒരു job പോർട്ടലായിട്ട് തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. ഇവർക്ക് ഈ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രം തന്നെയാണ് നമുക്ക് ജോബുകൾ വരെ, മീൻസ് ഇതിപ്പോൾ job ഡ്രൈവ് വേണ്ട, ഡയറക്റ്റ് ജോബുകൾ വരെ ആക്സസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ശരിക്കും പറഞ്ഞാൽ ഡ്രോബാക്ക് എന്ന് പറയാം. കാരണം ബാക്കി നൗക്രി അല്ലെങ്കിൽ ബാക്കിയുള്ള സൈറ്റുകൾ ഇപ്പം ലിങ്ക്ഡിൻ ആണെങ്കിലും ഒക്കെ വിത്തൗട്ട് പേയ്മെൻറ്റ് തന്നെ നമുക്ക് ഡീറ്റെയിൽസൊക്കെ ആക്സസ് ചെയ്യാൻ പറ്റുമല്ലോ. പക്ഷേ ഇതിൽ സബ്സ്ക്രിപ്ഷൻ റിക്വയർഡ് ആണ്. നയൻറ്റി നയൻ എന്ന് പറയുന്നത് വലിയൊരു എമൗണ്ട് അല്ല, എന്നാൽ കൂടെ നമ്മളെ സംബന്ധിച്ചിട്ട് അതൊരു പേയ്മെൻറ്റ് എന്നുള്ളൊരു ലെവൽ തന്നെയാണല്ലോ. അപ്പോൾ താല്പര്യമുള്ളവർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനിത് ചെയ്യുന്നില്ല, ഞാൻ ആക്ച്വലി അറ്റൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. Then നമ്മൾ പ്രൊഫൈലൊക്കെ അപ്ഡേറ്റ് ചെയ്തു. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഇതിൽ സി വി ക്രിയേറ്റ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. അതിലും നമുക്ക് സി വി ജസ്റ്റ് ക്രിയേഷൻ മാത്രമേ കാണിക്കാൻ പറ്റുള്ളൂ. പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമാണ് അത് ഡൗൺലോഡ് ചെയ്തിട്ടുള്ള രൂപത്തിൽ നമുക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതും കൂടെ ഓടിച്ചു വിടാം. അതിന് മുന്നായിട്ട് ഇതാണ് ഞാൻ ജോബുകൾ എടുക്കുന്ന സമയത്ത് കണ്ടോ, ഇതിൽ നമുക്ക് ഡീറ്റെയിൽസ് ഒന്നും അവൈലബിൾ അല്ല, ഈ ഇതൊന്നും ആക്സസ് ചെയ്യാൻ പറ്റില്ല. പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്കത് ആക്സസ് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം. അപ്പോൾ അതൊക്കെ പോട്ടെ, അത് ചെയ്യാൻ താല്പര്യമുള്ളവർ ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, നയൻറ്റി നയൻ റുപ്പീസ് അല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് വേണമെങ്കിൽ ചെയ്യുക, ട്രൈ ചെയ്ത് നോക്കുക. അതല്ലാത്തവർ വേണ്ട, കുഴപ്പമില്ല. ഞാനിപ്പോൾ എന്തായാലും ചെയ്യണില്ല, കാരണം ഞാനിത് അറ്റൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, പോണില്ല, അറ്റൻഡ് ചെയ്യാനായിട്ട് പോകണമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ വെറുതെ പൈസ വേസ്റ്റ് ചെയ്യണ്ടല്ലോ അങ്ങനെ. അപ്പോൾ നമുക്കിതിൽ വർക്ക് ഫ്രം ഹോമൊക്കെ അവൈലബിൾ ആയിട്ട് കാണിക്കുന്നുണ്ട്. അറിയില്ല, പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം തന്നെയാണ് ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്ക് കണ്ടിന്യൂ മീൻസ് കൺഫേം ആയിട്ട് പറയാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് സി വി എങ്ങനെ ക്രിയേറ്റ് ചെയ്യണമെന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഓടിച്ചു വിടാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും താഴെ തന്നെ റെസ്യൂമി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞു. പക്ഷെ അങ്ങനെ ഒരുപാട് ഡീറ്റെയിൽസ് നമുക്ക് നമുക്ക് ഓൾറെഡി ഡ്രോപ്പ് ഡൗൺ എന്നൊക്കെ കൊടുക്കുന്ന രീതിയിലാണ്. വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് കേട്ടോ. നമ്മളൊന്നും ക്രിയേറ്റ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്ത് മീൻസ് അഡ്രസ്സ് കൊടുക്കുക, അതുപോലെ നമ്മുടെ ലാംഗ്വേജസ് അറിയാവുന്ന ലാംഗ്വേജ്, ക്വാളിഫിക്കേഷൻ എന്താണ്, അതിൻ്റെ സ്പെഷ്യൽ സ്പെഷ്യലൈസേഷൻ എന്തായാലും വന്നിരിക്കണത്, പിന്നെ നമ്മുടെ കമ്പ്യൂട്ടർ സ്കിൽസ് എന്തൊക്കെയാണ്, വേർഡ്, എക്സൽ, പവർ പോയിൻറ്റ് നമുക്കറിയാവുന്നതൊക്കെ ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക മാത്രമേ വേണ്ടൂ. പിന്നെ ലാംഗ്വേജിൻ്റെ നോളജ് എങ്ങനെയൊക്കെയാണ്, മൊത്തം മീൻസ് സിമ്പിൾ പ്രോസസ്സാണ്. പക്ഷേ പേയ്മെൻറ്റ് ചെയ്താലാണ് നമുക്കത് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളൂ എന്ന് മാത്രം. അപ്പം ഇതൊക്കെ ഞാൻ ഡീറ്റെയിൽഡായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല, വെറുതെ വീഡിയോ ലെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഓടിച്ചു വിടാം കേട്ടോ എന്തൊക്കെയാണ് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഇത് ഞാനെല്ലാം വർക്ക് എക്സ്പീരിയൻസ് ഞാൻ ഫ്രഷറാണ് കൊടുത്തത് കേട്ടോ. ജസ്റ്റ് ഒരു ഡെമോ കാണിക്കാനല്ലേ. നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള തന്നെ കൊടുക്കുക. പിന്നെ നമ്മൾ ഏത് സ്ട്രീമാണ് പഠിച്ചത് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ പി ജി ചെയ്തവർ എം ബി എ അല്ലെങ്കിൽ മീൻസ് എന്താണോ മാസ്റ്റർ ആണോ ചെയ്തിരിക്കുന്നത്, മാസ്റ്റേഴ്സ് ആണോ ഡിഗ്രി ആണോ എന്നുള്ളതൊക്കെ അവിടെ കൊടുക്കുക. പ്ലസ് ടു മുതലുള്ളത് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ലോഡ് മോർ കൊടുത്തു കഴിഞ്ഞാൽ താഴത്തോട്ട് വീണ്ടും ഡീറ്റെയിൽസ് വരും കേട്ടോ. നമ്മുടെ നമ്മൾ പഠിച്ചതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ അവൈലബിൾ ആണ്. അല്ലെങ്കിൽ അവിടെ നമുക്ക് സെർച്ച് ചെയ്തിട്ടും അങ്ങനെയും ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ നമ്മൾ സബ്ജക്റ്റ്, ഇപ്പോൾ ഞാൻ എച്ച് ആർ ആയിരുന്നു സ്പെഷ്യലൈസേഷൻ. അപ്പോൾ ആ സ്പെഷ്യലൈസേഷൻ എന്താണ്, ഇപ്പോൾ ഡിഗ്രി പഠിച്ച ഒരാളാണെങ്കിൽ ഇപ്പോൾ ബി എ ഏതാ സ്പെഷ്യലൈസേഷൻ, എക്കണോമിക്സ് ആണോ ഹിസ്റ്ററി ആണോ, ആ രീതിയിൽ. പിന്നെ ടൈപ്പ് എന്ന് ചോദിക്കുന്നത് നമ്മൾ റെഗുലറായിട്ട് കോളേജിൽ പോയിട്ട് അങ്ങനെയാണോ അതോ പാർട്ട് ടൈമായിട്ട് വീട്ടിലിരുന്നിട്ടൊക്കെ ചെയ്യില്ലേ അങ്ങനെയാണോ, അതോ കറസ്പോണ്ടൻസ് ആയിട്ട് ചെയ്യുമല്ലോ, മീൻസ് നമ്മൾ റെഗുലർ അല്ല എന്നാൽ പാർട്ട് ടൈമും അല്ല, കറസ്പോണ്ടൻസ് ഒക്കെ ആയിട്ട് ചെയ്യില്ലേ കോഴ്സുകൾ, അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. കോഴ്സിൻ്റെ സ്റ്റാറ്റസ്, റിസൾട്ട്, നമ്മൾക്കിപ്പോൾ സപ്ലി എന്തെങ്കിലും ഉണ്ടെങ്കിൽ റിസൾട്ട് വെയിറ്റിംഗ് അങ്ങനത്തെ കൊടുക്കുക, പാസ്സായെങ്കിൽ അത് കൊടുക്കുക, ആ ഒരു രീതിയിലാണ് കേട്ടോ. ഇതൊക്കെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്, ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യം വരേണ്ടത് തോന്നുന്നില്ല. പിന്നെ സ്കിൽസ്, പ്രൊഫഷണൽ സ്കിൽസ് നമുക്ക് കണ്ണി കണ്ട എല്ലാ സ്കിൽസും അവിടെ കൊടുത്തിടുക. കണ്ണി കണ്ടെന്ന് പറഞ്ഞാൽ അത്യാവശ്യം എല്ലാ സ്കിൽസും കൊടുത്തിടുക. പിന്നെ ഇതിലില്ലാത്തത് നമുക്ക് വേണമെങ്കിൽ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ ലീഡർഷിപ്പ് സ്കിൽസ്ന്നോ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്ന്നോ അല്ലെങ്കിൽ നമുക്ക് സെർച്ച് ചെയ്തിട്ടും അതും ആഡ് ചെയ്ത് കൊടുക്കാം. മൾട്ടിപ്പിൾ ഓപ്ഷൻസ് അവിടെ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ കമ്പ്യൂട്ടർ നോളജ് നമുക്കറിയാവുന്ന എല്ലാം അറിയാവുന്നത് മാത്രം കൊടുക്കുക. പ്രൊജക്റ്റ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ പ്രൊജക്റ്റൊന്നും ആഡ് ചെയ്യണില്ല. പ്രൊജക്റ്റ് ഡിഗ്രിക്കും എം ബി എക്കും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊന്നും ആഡ് ചെയ്യണില്ല. നിങ്ങൾക്ക് ആഡ് ചെയ്യുക, മീൻസ് നിങ്ങൾ ജെന്യൂനായിട്ട് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇതിപ്പോൾ ജസ്റ്റ് ഡെമോ കാണിക്കല്ലേ. പിന്നെ ലാംഗ്വേജസ് നമുക്കറിയാവുന്നത് മൊത്തം കൊടുക്കണേ. ഇപ്പോൾ ഇംഗ്ലീഷ് ആണെന്നുണ്ടെങ്കിൽ അതിപ്പോൾ റീഡ്, റൈറ്റ്, ലിസൺ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കെല്ലാം സംസാരിക്കാനും എഴുതാനും വായിക്കാനും ഒക്കെ കഴിവുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഹിന്ദി, ഞാൻ ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളമാണ് ജസ്റ്റ് കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് അറിയാവുന്ന ലാംഗ്വേജസൊക്കെ അവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതെങ്ങനെ അറിയാം, സംസാരിക്കാൻ അറിയാമെങ്കിൽ സ്പീക്ക്, ആ ഒരു രീതിയിൽ തന്നെ കറക്റ്റായിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്യുക കേട്ടോ. ബയോഗ്രഫി എന്ന് പറയുന്നത് നമ്മൾ ജസ്റ്റ് ബേസിക്കായിട്ട് നമ്മുടെ ബയോ ഫില്ല് ചെയ്യില്ലേ, ആ ഒരു രീതിയിൽ ചെയ്യാനുള്ളതാണ്. ഇവിടെ വേണമെങ്കിൽ എ ഐ യൂസ് ചെയ്തിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും. പക്ഷേ അതിനും പേയ്മെൻറ്റ് കൊടുക്കണം. നയൻറ്റി നയൻ കൊടുത്താൽ മാത്രമേ നമുക്കത് ആ ഒരു ഫീച്ചർ ആക്സസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പ്രൊഫൈൽ ഫുള്ളി അപ്ഡേറ്റഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് റെസ്യൂമേ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഞാൻ പറഞ്ഞ മാതിരി പേയ്മെൻറ്റ് ചെയ്യണം. നമുക്ക് ഫോട്ടോ വേണമെങ്കിൽ സെലക്ട് ചെയ്യാം, അതുപോലെ ഗാലറിയിൽ നിന്ന്, അതുപോലെ തന്നെ നമ്മുടെ ക്രിയേറ്റ് റെസ്യൂമേ കൊടുത്തു കഴിഞ്ഞാൽ മൂന്ന് മോഡൽസാണ് ഇവർക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതിലേതെങ്കിലും മോഡൽ സെലക്ട് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമാണ് അത് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളത്. അപ്പോൾ പോകാൻ പറ്റുന്നവരൊക്കെ പോയി നോക്കുക. അപ്പോൾ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇവരുടെ റെസ്യൂമേ തന്നെ കൊണ്ടുപോകണം. അത് ഇത്ര കോപ്പി വേണമെന്നൊക്കെ ഉണ്ട്. അത് ഇതിൽ തന്നെ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ അതിൻ്റെ എന്തൊക്കെയാണ് അതിൻ്റെ ക്രൈറ്റീരിയ കാര്യങ്ങളൊക്കെ അവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് നോക്കിയിട്ട് തന്നെ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ജോലിയൊക്കെ കിട്ടട്ടെ, നല്ല ഒരു ഫ്യൂച്ചർ ഉണ്ടാവട്ടെ. All the best. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.